ഇന്ന് മലയാള ടെലിവിഷൻ പ്രേക്ഷകർ ഏറെ ഇഷ്ടപ്പെടുന്ന പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തം. പരമ്പരയിൽ നിരവധി പുതുമുഖ താരങ്ങളെയാണ് അണിനിരത്തുന്നത്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് പരമ്പര പ്രേക്ഷക മനസ്സുകളിൽ വലിയൊരു സ്ഥാനം പിടിച്ചത്. പരമ്പരയ്ക്ക് മാത്രമല്ല, പരമ്പരയിലെ ഓരോ താരങ്ങൾക്കും ഇന്ന് ആരാധകർ ഏറെയാണുള്ളത്. ഇപ്പോഴിതാ പരമ്പരയിൽ അർജുൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അനന്തകൃഷ്ണന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുകയാണ്. താരം വിവാഹം ചെയ്യാൻ പോകുന്ന ആളെയാണ് ഇപ്പോൾ സർപ്രൈസായി പരിചയം. മലയാളി പ്രേക്ഷകർക്കിടയിൽ ഏറെ പരിചിതയായ യൂട്യൂബ് വ്ളോഗറാണ് ശരണ്യ നന്ദകുമാർ. കേരളത്തിൽ ഏറെ ആരാധകരുള്ള ലൈഫ് സ്റ്റൈൽ വ്ളോഗറും അവതാരകയുമായ കാർത്തിക് സൂര്യയുടെ അടുത്ത കൂട്ടുകാരിയായ ശരണ്യ വസ്ത്ര ഡിസൈനിങ് ലോകത്തെ വിശാലമായ ഐഡിയാസിനെ കുറിച്ചെല്ലാം തന്റെ ചാനലിലൂടെ സംസാരിക്കാറുണ്ട്. ഒരിക്കൽ താൻ പ്രണയത്തിലാണെന്നും വൈകാതെ വിവാഹിതയാകുമെന്നും പറഞ്ഞ് തന്റെ വരനെ പുതിയ വീഡിയോയിലൂടെ സോഷ്യൽ മീഡിയയ്ക്ക് ശരണ്യ പരിചയപ്പെടുത്തിയിരുന്നു. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ഏറ്റവും പുതിയ സീരിയലായ ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തത്തിലെ നടൻ അനന്തകൃഷ്ണനാണ് ശരണ്യയുടെ വരൻ എന്ന് പറഞ്ഞായിരുന്നു പരിചയപ്പെടുത്തിയത്. എന്നാൽ അധികമാരും തന്നെ ഈ വീഡിയോ കണ്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വലിയൊരു സർപ്രൈസ് ആയിരിക്കുകയാണ് ആരാധകർക്ക്. വർഷങ്ങൾ നീണ്ട പ്രണയത്തിലൊടുവിലാണ് ഇരുവരും വിവാഹിതരാകാൻ പോകുന്നത്. വളരെ മനോഹരമായി ശരണ്യ അനന്തകൃഷ്ണനെ പ്രപ്പോസ് ചെയ്യുന്നതും പുതിയ വീഡിയോയിൽ കാണാൻ സാധിക്കും. പലപ്പോഴായി നിങ്ങൾ കേട്ടിട്ടുണ്ടാകും അനന്തു എന്ന പേര് ഞാൻ പറയുന്നത്. ഈ അനന്തു തന്നെയാണ് ഇതെന്ന് പറഞ്ഞുകൊണ്ടാണ് ശരണ്യ സംസാരിച്ചത്. പിന്നീട് പ്രണയകഥയെല്ലാം വിവരിച്ചത് അനന്തകൃഷ്ണനാണ്. എന്റെ മുഴുവൻ പേര് അനന്തകൃഷ്ണൻ എന്നാണ്. ഞാനിപ്പോൾ ഏഷ്യാനെറ്റിലെ ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തം എന്ന സീരിയലിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. സെക്കൻഡ് ഹീറോയാണ്. കഥാപാത്രത്തിന്റെ പേര് അർജുൻ എന്നാണ്. ശരണ്യ പ്രപ്പോസ് ചെയ്തപ്പോൾ ഞാൻ ശരിക്കും ഇമോഷണലായി. ശരണ്യയെ ആദ്യം കണ്ടപ്പോൾ മൂക്കുത്തിയോടാണ് ആദ്യം ശ്രദ്ധിച്ചത്. ശോഭനയുടെ ഫേസ് കട്ടും തോന്നിയിരുന്നു. ഞാൻ ഭയങ്കര ശോഭന ഫാനാണ്. അങ്ങനെയാണ് ഇഷ്ടം തോന്നി തുടങ്ങുന്നത്. എല്ലാത്തിലും ശരണ്യ മോട്ടിവേറ്റ് ചെയ്ത് ഒപ്പം നിൽക്കണമെന്നാണ് എനിക്ക്. പെൺപിള്ളേർ അടുക്കളയിൽ ഒതുങ്ങി നിൽക്കേണ്ടവരല്ല. അവരുടെ കഴിവുകൾ എല്ലാവരും അറിയണം. ആക്ടിംഗ് ആണ് എന്റെ പാഷൻ. ശരണ്യയുടെ വീട്ടുകാരെ മുന്നിൽ വെച്ചാണ് അവളെ ഞാൻ പ്രപ്പോസ് ചെയ്തത്. ഇവളെ പോലൊരാളെ ഇനി എനിക്ക് കിട്ടില്ലെന്ന് അർജുൻ പറയുന്നു. അതുകൊണ്ട് ശരണ്യയെ എന്തു വന്നാലും ഞാൻ വിട്ടുകളയില്ലെന്ന് പലപ്പോഴായി എന്റെ കൂട്ടുകാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കുഴപ്പങ്ങൾ ഞങ്ങൾ പറഞ്ഞ് ക്ലിയർ ചെയ്യും എന്നാണ് അനന്തകൃഷ്ണൻ ശരണ്യയെക്കുറിച്ച് സംസാരിച്ചത്. കോളേജിൽ വെച്ചാണ് ഞാനും അനന്തുവും ആദ്യമായി മീറ്റ് ചെയ്യുന്നത്. അനന്തുവിനെ മീറ്റ് ചെയ്ത ശേഷം അദ്ദേഹമാണ് എനിക്ക് ഫാഷൻ എന്താണെന്ന് പറഞ്ഞു തരുന്നത്. ഫാഷനബിളായി നടക്കണമെന്ന് ആഗ്രഹമുള്ളയാൾ തന്നെയാണ് അനന്തു. ഞങ്ങൾ എത്ര വഴക്കടിച്ചാലും ലാസ്റ്റ് പറയുന്ന ഒരേ ഒരു കാര്യം എനിക്ക് നീയില്ലാതെ പറ്റില്ലെന്നാണ്. പ്രണയകാലത്തെക്കുറിച്ച് സംസാരിച്ചു ശരണ്യ പറഞ്ഞത് ഇങ്ങനെ. വീഡിയോ വൈറലായതോടെ നിരവധി പേരാണ് ശരണ്യയ്ക്കും അനന്തകൃഷ്ണനും ആശംസകളുമായി എത്തിയത്. ഒരിടയ്ക്ക് യൂട്യൂബർ കാർത്തിക് സൂര്യയുമായി ശരണ്യ പ്രണയത്തിലാണെന്ന തരത്തിൽ ഗോസിപ്പുകൾ പ്രചരിച്ചിരുന്നു. പക്ഷേ ഇരുവരും അടുത്ത സുഹൃത്തുക്കളാണ്. അനന്തകൃഷ്ണന്റെയും ശരണ്യയുടെയും വിവാഹത്തിന് എല്ലാവിധ ആശംസകളും അറിയിച്ചിരിക്കുകയാണ് ആരാധകർ.